ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. തൊണ്ടക്കൊരു ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് സൗണ്ട് ചിലപ്പോൾ ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Kerala ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം 38ഓളം തസ്തികകളായിട്ട് 424ഓളം ഒഴിവുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ LD clerk Devaswom റിക്രൂട്ട്മെൻറ്റിൻ്റെ LD clerk Devaswom ബോർഡിലേക്ക് വേണ്ടിയുള്ള LD clerk അപേക്ഷ ക്ഷണിച്ചിരുന്നു. എന്നാൽ അതിലും കൂടുതൽ ഒഴിവുകളുള്ള രണ്ട് തസ്തികകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തത് സാനിറ്റേഷൻ വർക്കർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 116 ഒഴിവുകളും റൂം ബോയ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 118 ഒഴിവുകളുമായി മൊത്തം ഏകദേശം 220 230-ലധികം ഒഴിവുകളുമായിട്ട് മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട, നമുക്ക് അറിയാം, പ്രധാനപ്പെട്ട ജോബുകൾ LD ക്ലർക്കൊക്കെ നോക്കുള്ളൂ. ഇത്തരത്തിലുള്ള ജോബുകൾ ആരും നോക്കാറില്ല. അപ്പോൾ ഇത് മിസ്സാക്കണ്ട എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും, എല്ലാവർക്കും ഇത് അപേക്ഷിക്കാൻ കഴിയും. കാരണം ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്യുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഏകദേശം 28 29/3/2025-ന്റെ ഗസറ്റിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷന് LD ക്ലർക്കുണ്ട്. ഏകദേശം 38ഓളം തസ്തികകളായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അതിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു റിക്രൂട്ട്മെന്റാണ് സാനിറ്റേഷൻ വർക്കർ എന്ന് പറയുന്ന പോസ്റ്റ്. അതുപോലെ തന്നെ അതിലേക്ക് 116 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അപ്പോൾ അത് അപേക്ഷിക്കാൻ കഴിയുന്ന ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ആണ് ഇത് അപേക്ഷിക്കാൻ കഴിയുക. ദേവസ്വം ബോർഡിലെ എല്ലാ നോട്ടിഫിക്കേഷനും ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. കാരണം അത് ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിക്രൂട്ട്മെൻറ്റ് ആവുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത് kdrb.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ 3/2025 എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു വിജ്ഞാപനം ഉള്ളത്. അപ്പോൾ തസ്തികയുടെ പേര് സാനിറ്റേഷൻ വർക്കർ, സാനിറ്റേഷൻ വർക്കർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്. അതുപോലെ തന്നെ 23,000 മുതൽ 50,200 വരെ ശമ്പളം ലഭിക്കും. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. ഇതിൽ ഈ ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയാണ്. ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് എല്ലാവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒഴിവുകളുടെ എണ്ണം നിലവിലുള്ള ഒഴിവ് 116 ഒഴിവുകൾ ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകൾ ഇതിലുണ്ട്. അതുപോലെ ഡയറക്റ്റ് നിയമനമായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം എഴുതി അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി അതിന്നായിരിക്കും നിയമനം.
18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 1-1-2007-നും 2-1-1989-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപേക്ഷാ ഫീസ് ഉണ്ടാവും, 300 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. മറ്റുള്ളവർക്ക് ആപ്ലിക്കേഷൻ ഫീസിൽ ഇളവുകളുണ്ടാവും. അത് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. ഇനി അടുത്ത അതേപോലെ തന്നെ ഒരു നോട്ടിഫിക്കേഷനാണ് റൂം ബോയ് എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. അതിലേക്ക് 118 ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിലേക്ക് കാറ്റഗറി നമ്പർ 007/2025 ആണ്. അതുപോലെ 23,000 മുതൽ 50,200 വരെ ശമ്പളം ലഭിക്കും. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. മൊത്തം 118 ഒഴിവാണ്. അതുപോലെ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാനും പറ്റും. 1-1-2007-നും 2-1-1989-നും ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. KDRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.